Street food Kerala.
Actually it's very healthy food. ரொம்ப நல்லது உடம்புக்கு. கிராமத்துலலாம் வந்து இதுதான் சாப்பாடு. ஃபஸ்ட்லேருந்தெல்லாம் இதுதான் சாப்பிடுவாங்க. இவங்க இந்த கடையில் ரொம்ப டேஸ்ட்டாக இருக்கும் இது. இவங்க அப்பா போடுறதுலேருந்தே நாங்கள் சாப்பிட்ருக்கோம். இப்போ இவங்க பையன் போட்டுட்ருக்காரு, அதுவும் ரொம்ப நல்லா இருக்குது. இந்த சம்மருக்கு வந்து இது ரொம்ப ரொம்ப நல்லது உடம்புக்கு. நல்ல கூலிங்காக இருக்கும், நல்ல ஹீட் அப்படியே வந்து டவுன் பண்ணும் நம்மளுக்கு. ஹெல்த்தி ஃபுட், அதனால் கண்டிப்பாக இங்கே வீக்லி ஒன்ஸ் நாங்கள் விசிட் பண்ணிடுவோம்.
சின்ன வயசுலேருந்து இங்கே தான் சாப்பிட்ருக்கோம். அப்பா சொல்லி தான் எங்களுக்கு இது தெரியும். அதனால் ரொம்ப ஹெல்தி, ஃபாஸ்ட் ஃபுட் மாதிரிலாம் இல்லாமல் ரொம்ப ஹெல்த்தியாக சீப் அண்ட் பெஸ்ட்டாக இருக்கும்.
അപ്പോൾ ഇത് കോയമ്പത്തൂർ ഗാന്ധിപുരത്തിലാണ്. ഗാന്ധിപുരം കമ്പങ്കൂള് വിൽക്കുന്ന കടയാണ്. ഏതാണ്ട് ഒരു 10-25 വർഷത്തിന് മുകളിലായിട്ടുള്ള ഒരു കടയാണെന്നാണ് പറഞ്ഞത്.
ഇത് കമ്പങ്കൂഴ് എന്ന് പറയുന്നത് ഇവിടെ തമിഴ്നാട്ടിൽ വളരെ ഫേമസ് ആണ്. അതായത് നമ്മുടെ ഈ കാലാവസ്ഥക്ക് ചൂടിനെ കുറയ്ക്കുന്നത്, ദേഹച്ചൂട് കുറയ്ക്കുന്നത്. ഇത് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മില്ലറ്റ്സ് എന്ന് പറയും നമുക്ക്.
ആ മിനിറ്റ്. ആ
അതിൽ പാലോരും കൊണ്ടുണ്ടാക്കുന്നതാണ് മിക്സ് ചെയ്ത്. ഇതിൽ ചെറിയ ഉള്ളികളൊക്കെ ചെറിയ ചെറിയ തരിയായിട്ട് അരിഞ്ഞിടുന്നതാണ്. സോ അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ബോഡി ഹീറ്റിനെ കുറയ്ക്കും ഇത് കുടിക്കുകയാണെങ്കിൽ. പിന്നെ ഇത് പ്ലസ് നമുക്ക് ലഞ്ചിന് കട്ട് ഔട്ട് ചെയ്തിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം വിശപ്പൊക്കെ ഫില്ല് ചെയ്ത് പോകും.
ആ അതിനെ ആ ആ അല്ല
അതെ അതെ, അങ്ങനത്തെ നല്ല ഫുഡാണ്. കോയമ്പത്തൂർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് കഴിച്ചു നോക്കുക.
കഴിച്ചു നോക്കാം.
ഇവർ കൊല്ലങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. നല്ല ഹെൽത്തി ഫുഡാണത്. വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത്. കോയമ്പത്തൂർ പവർ ഹൗസ് എന്ന് പറയും, പവർ ഹൗസിൻ്റെ അടുത്തായിട്ടുള്ള സ്ഥലമാണത്.
ഗാന്ധിപുരത്ത്. യെസ്, അതാ മേലെ വന്നിരിക്കുക. Yes, okay. അപ്പോൾ നമ്മളിന്ന് വാങ്ങിച്ചിരിക്കുന്നത് കമ്പങ്കൂളും വാങ്ങിയിട്ടുണ്ട്, റാഗിക്കൂളും വാങ്ങിയിട്ടുണ്ട്. രണ്ടിനും 25 രൂപയാണ് വില. കണ്ടില്ലേ, അതിന് നല്ല മോരക്കെട്ട്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് സംഭവങ്ങൾ. പിന്നെ അതിന് ടച്ചിങ്സ് ആയിട്ട് കഴിക്കാനുള്ള സംഭവമാണ്. ഞാൻ ആദ്യം കമ്പങ്കൂളാണ് കഴിക്കണേ. ഇത് കഴിക്കണത് അല്ല, ഇത് എത്രത്തോളം ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് അത്രയും ഗുണം ഉണ്ടാവുമല്ലോ. നല്ല തരി തരിയായിട്ട് അതുപോലെ ചെറിയ ഉള്ളി ഇങ്ങനെ കടിക്കാം. പിന്നെ ടച്ചിങ്സിന് ഈ സാധനം ഇങ്ങനെ കുറച്ച് ശേഷം ലേശം വാ. ഇതൊന്നും നമ്മുടെ നാട്ടിൽ വരാത്ത എന്താണെന്ന് ആലോചിക്കണം. ഈ മെറ്റീരിയൽ അവൈലബിലിറ്റിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ നമ്മുടെ നാട്ടിലിത് ഇല്ലാത്ത സുലഭം എന്നറിയില്ല. നമ്മുടെ നാട്ടിൽ എവിടെയും കണ്ടിട്ടില്ല. ഇതും ഇങ്ങനത്തെ കുറേ കട കണ്ടു. പക്ഷേ ഇവിടെ ഇത്രയും തിരക്കുള്ള കട എനിക്കൊന്ന് അപൂർവമായിരിക്കും. അങ്ങനത്തെ ക്വാളിറ്റി. അടുത്തതായി റാഗി കൂള്. നമ്മുടെ കോറ കളിക്കുക. അതിന് മുമ്പായിട്ട് ലേശം ഒരു പൊടിക്കേ മുളകൊക്കെ ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിരിക്കണം. മുളകൊക്കെ ഒരു ട്രേ മൊത്തം കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ആദ്യത്തെ മുളക് തൊണ്ടക്കുഴിയിലേക്ക് പോയി. അപ്പോൾ ഇതാണ് റാഗി കൂള്. ഇത് ബോണിനൊക്കെ ഭയങ്കര എഫക്റ്റ് ചെയ്യും, നല്ലതാ.
അപ്പോൾ മറക്കണ്ട, കോയമ്പത്തൂർ ഭാഗത്ത് വരുമ്പോൾ ഗാന്ധിപുരം പവർ ഹൗസിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ ജനക്കൂട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇവിടെ കമ്പക്കൂളുണ്ട് എന്നുള്ളത്. അപ്പോൾ വന്ന് കുടിച്ച് ശരീരമൊക്കെ തണുപ്പിക്കാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കാം. ആ ഞങ്ങൾ ടച്ചിങ്സ് എടുക്കുക, ഇത് ലേസം കുടിക്കുക, കടിക്കുക അല്ലേ? ആ ഇതാണ് പരിപാടി. ഫുള്ള് തണുപ്പിക്കാൻ വന്ന ആളുകളാണ്. ഇതെന്താ കേട്ടോ, എവിടെ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കിത് കഴിക്കണമെന്ന് പ്രത്യേകിച്ച് അങ്ങനെ തോന്നില്ല. ഇത് കഴിക്കാൻ തന്നെ ഭയങ്കര രസമൊക്കെ കുടിക്കാം. എന്നാലും വെച്ചിരിക്കുന്നില്ല, കണ്ടമാനം ചാക്ക് കണക്കിനെ വെച്ചിരിക്കണം, ആൾക്കാർ വാരി വാരി തിന്നുക. അപ്പോൾ ഏതാണ്ട് 22 വർഷത്തിന് മുകളിലായി ഈ കട ഇവിടെ. നടരാജൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് ആദ്യം തുടങ്ങിയത്. ഇപ്പോൾ മകനാണ് നടത്തുന്നത്. പിന്നെ ക്വാളിറ്റി ഉണ്ടാ തോന്നുന്നു, അത്രമാത്രം തിരക്കാണ്. അപ്പോൾ കോയമ്പത്തൂർ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നാലും ശരി, ഇതൊന്ന് ഒരു പ്രാവശ്യം നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും.